Bigboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ലാലേട്ടൻ നോമിനേഷനിൽ വന്നവരിൽ ഓരോരുത്തരെ സേവ് ചെയ്ത് ലാസ്റ്റ് അക്ബറും ലക്ഷ്മിയാണ് വന്നത്. അവരെ രണ്ടുപേരെയും കണ്ണ് ഫോൾഡ് ചെയ്ത് രണ്ട് കാറിൽ കയറ്റി ബിഗ് ബോസ് വീട്ടിൽ പുറത്തേക്ക് കൊണ്ടുപോയി. കുറച്ച് സമയം കഴിഞ്ഞ് അക്ബറിനെ കാറിൽ തന്നെ തിരിച്ചു കൊണ്ടുവന്നു. ലക്ഷ്മി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുന്നു. അങ്ങനെ ഈ ആഴ്ച ലക്ഷ്മിയാണ് പുറത്തേക്ക് പോയിരിക്കുന്നത്. അതിനുശേഷം ലാലേട്ടൻ ടിക്കറ്റ് ടു ഫിനാലെയുടെ ടാസ്ക് ആരംഭിച്ചിരിക്കുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ ഓപ്പോസിറ്റ് സൈഡിലായി രണ്ട് പെഡസ്റ്റലുകളും രണ്ട് ബൗളും വെച്ചിട്ടുണ്ട്. ഒരു ബൗളിൽ രണ്ട് ടെന്നീസ് ബോളുണ്ട്. ടെന്നീസ് ബാറ്റിൽ ഈ ബോൾ എടുത്ത് വെച്ച് ഓപ്പോസിറ്റ് സൈഡിലുള്ള ബൗളിൽ കൊണ്ടിടുക എന്നതാണ് ടാസ്ക്. വെറുതെ നടന്നു പോകാൻ പറ്റത്തില്ല. അവർക്ക് നടക്കാൻ വേണ്ടി ഒരു കമ്പി വെച്ചിട്ടുണ്ട്. അതിൽ കൂടി ബാലൻസ് ചെയ്ത് നടന്ന് ബോൾ താഴെ വീഴാതെ ആ ബൗളിൽ കൊണ്ടിടുക എന്നതാണ് ടാസ്ക്. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ബോൾ ഇടുന്ന ആളാണ് ഈ ടാസ്കിലെ വിജയി. അങ്ങനെ ഈ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് നെവീനാണ്. അടുത്ത അപ്ഡേറ്റായി വീണ്ടും വരാം.